നമ്മുടെ ബഷീർ ദിനം ആഘോഷിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ട് ക്ലാസ് എടുക്കാനായിട്ട് നമ്മുടെ സൗമ്യ ടീച്ചർ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൗമ്യ ടീച്ചറെ ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നമ്മുടെ സ്കൂളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പറഞ്ഞാൽ അതൊരു സ്ഥലപ്പേരാണ്. ബഷീർ ജനിച്ച സ്ഥലം. ബഷീർ എവിടെ ജനിച്ചത്? ആരെങ്കിലുമൊക്കെ ബഷീറിനെ കുറിച്ച് മുഴുവൻ പഠിച്ചിട്ടുണ്ടാവും ഇല്ലേ? വൈക്കത്ത് ബഷീർ ജനിച്ചു എന്നൊക്കെ പഠിച്ചിട്ടുണ്ടോ ആരെങ്കിലും? എവിടെയെങ്കിലൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ എന്നാ ഒക്കെ ഞാൻ പറഞ്ഞുതരാം, കേട്ടിട്ടില്ലെങ്കിൽ. ശരി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോ സ്തുതി കൊടുക്കാൻ കഴിയുന്ന എന്നാണ് മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം. സ്തുതിക്കുക, സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ആരാധിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക. അപ്പൊ നമ്മൾ അധ്യാപകരെ സ്നേഹിക്കും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യില്ലേ? മുതിർന്നവരെ സ്നേഹിക്കും ബഹുമാനിക്കുകയും ചെയ്യില്ലേ? അതുപോലെ ബഹുമാനിക്കേണ്ട ഒരാൾ എന്നുള്ള അർത്ഥമാണ് മുഹമ്മദ് എന്ന വാക്കിന്റെ അർത്ഥം. അതുപോലെ ബഷീർ എന്ന് പറഞ്ഞാല് പ്രവാചകൻ. ആ വാക്കിന്റെ അർത്ഥമാണ് പ്രവാചകൻ. അപ്പൊ സ്തുതിക്കുന്ന, നമ്മൾ സ്തുതിക്കേണ്ട ഒരു പ്രവാചകൻ. മുൻകൂട്ടി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ കഴിവുള്ള ആളാണ് പ്രവാചകൻ. അപ്പൊ അങ്ങനെയാണ് ബഷീർ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന വാക്കിന്റെ അർത്ഥം. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു നല്ല സ്കൂളിൽ പഠിക്കാൻ വന്നു. അതുപോലെ ബഷീർ എന്ത് ചെയ്തു? വൈക്കത്തിനടുത്തുള്ള ഒരു ചെറിയ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു. ഈ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ദൂരെ ബഷീർ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കാൻ ചേർന്നു, അഞ്ചാം ക്ലാസ് മുതൽ. അപ്പൊ അവിടെ പഠിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത്, ഇന്നത്തെ കാലത്തെ പോലെയല്ല, പണ്ട് കാലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഓരോ ജോലി ചെയ്യുന്ന ആൾക്കാരെ തരംതിരിച്ച് ഓരോ ജാതി പേരുകളൊക്കെ പറയും. അപ്പോ സാധാരണ പണിയെടുക്കുന്ന ആൾക്കാർ, ഇപ്പോ കൃഷി ചെയ്യുന്ന ആൾക്കാര്, അതുപോലെ തന്നെ ഇരുമ്പിന്റെ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഇങ്ങനെ ഓരോ ജോലിക്ക് അനുസരിച്ചിട്ട് ആളുകളെ ഒരു ജാതി കൊടുത്തിട്ട് ചില ആളുകളെ ക്ഷേത്രങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവർ വരാൻ പാടില്ല എന്ന് പറയും. അതിനാണ് അയിത്തം എന്ന് പറയാ. അയിത്തം കൽപ്പിച്ചിരുന്ന ആളുകൾക്ക്. അപ്പൊ അങ്ങനെ വൈക്കം ക്ഷേത്രത്തിന്റെ അടുത്ത് ഉള്ള റോഡുകളിലൂടെ സാധാരണക്കാരായുള്ള ആളുകൾക്ക് പോകാൻ പാടില്ല എന്നവിടെ നിയമം ഉണ്ടായിരുന്നു. നേതാക്കന്മാർ വന്നിരുന്നു. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ബഷീർ സ്കൂളിൽ ഇരുന്നിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ പറയുന്നതൊക്കെ കേട്ട് അവിടെ ഒരു സമരം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? സ്കൂളിലേക്ക് വരാതെ എവിടേക്ക് പോയി? ഈ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ സമരം നടക്കുന്നത് എന്തിനാണ്, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലേക്ക് വരില്ല, എവിടേക്ക് പോകും? ഈ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് പോകും. അപ്പൊ അന്ന് ബഷീറിന്റെ വീട്ടിലാണെങ്കിൽ കുറെ കുട്ടികളുണ്ടായിരുന്നു. ബഷീറാണ് ഏറ്റവും മൂത്ത കുട്ടി.
അബ്ദുൾ ഖാദർ, പിന്നെ ബഷീറിന്റെ താഴെ അബ്ദുൾ ഖാദർ ഉണ്ടായിരുന്നു, പാത്തുമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഹനീഫ ഉണ്ടായിരുന്നു, അതിനുശേഷം ആലുമ്മ ഉണ്ടായിരുന്നു, അതിനുശേഷം അബൂബക്കർ ഉണ്ടായിരുന്നു. ഇത്രയും കുട്ടികളുള്ള വീട്ടിലെ മൂത്ത കുട്ടിയാണ് ബഷീർ. ബ്രിട്ടീഷുകാരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കണമെന്നും നമ്മുടെ നാട്ടിലുള്ള കുറെ അനാചാരങ്ങളെ ഒഴിവാക്കണമെന്നും ബഷീറിന് തോന്നി. അപ്പൊ അതിനുവേണ്ടി പ്രയത്നിക്കാനായിട്ട് ബഷീർ തയ്യാറായി. അന്ന് ബഷീർ കഥയൊന്നും എഴുതിയിരുന്നില്ല. എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പറയുന്ന കാര്യമാണ് പറയുന്നത്? നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. നിങ്ങളുടെ ആ വാർത്ത പ്രസിദ്ധീകരിച്ച ആളെ പിടിച്ച് ജയിലിലിടാനുള്ള നിയമമുണ്ട്, അത് പണ്ടുണ്ട്. അപ്പൊ അതുപോലെ ബഷീർ എഡിറ്ററായിട്ടുള്ള വാരികയിൽ വന്ന ചില വാർത്തകളും വിവരണങ്ങളും ഗവൺമെന്റിനെതിരായിട്ട് മാറി. അങ്ങനെ ബഷീറിനെ വീണ്ടും പോലീസ് പിടിക്കാനായിട്ടുള്ള നിയമ നടപടികൾ തുടങ്ങി. അപ്പൊ തങ്കം എന്നുള്ള പേരുള്ള, എന്റെ തങ്കം എന്ന പേരുള്ള ഒരു കഥയാണ് എഴുതിയത്. അപ്പൊ ആ കഥയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ കഥയിൽ യാത്ര ചെയ്യുന്നു, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, മാത്രമല്ല പല പല പണികൾ എടുക്കുന്നു. എന്നിട്ടാണ് പിന്നീടാണ് ആരായിട്ട് മാറിയത്? ഒരു എഴുത്തുകാരനായിട്ട് മാറിയത്. കുറെ കുറെ കഥകളൊക്കെ എഴുതാനായിട്ട് ബഷീറിന് കഥകൾ നിരന്തരം പത്രങ്ങളിലേക്ക് വരികയൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ബഷീറിന് പണമൊക്കെ കിട്ടി തുടങ്ങി. ആദ്യമൊക്കെ ബഷീർ ഓരോ പത്രങ്ങളിലേക്കും ഓരോ മാസികകളിലേക്കും ഒക്കെ കത്തയക്കുമായിരുന്നു അത്രേ, എന്റെ കയ്യിൽ തീരെ പണമില്ല, എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു പത്രക്കാരും ബഷീറിന് പണമൊന്നും കൊടുത്തില്ല. പക്ഷേ കഥ എഴുതി അയച്ചു കഴിഞ്ഞാൽ കുറേശ്ശെ പണമൊക്കെ കൊടുക്കും. അന്ന് കാലുറുപ്പിക എന്നൊക്കെ പറയും. കാലുറുപ്പിക 1 രൂപയുടെ നാലിലൊരു ഭാഗം, അത് മാത്രമാണ് അന്ന് കിട്ടിയിരുന്നത്. പക്ഷെ ഇന്ന് അതിന് മൂല്യമുണ്ട്. അന്ന് 1 രൂപ എന്ന് പറഞ്ഞാല് വലിയ പൈസയാണ്. അപ്പൊ ഇന്ന് പക്ഷെ ആ 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മിഠായിയൊക്കെ കിട്ടുള്ളൂ അല്ലെ? അന്ന് വേണമെങ്കിൽ 1 രൂപ കൊടുത്താൽ ഒരു ചാക്ക് അരിയൊക്കെ മേടിക്കാം. അങ്ങനെയുള്ള ഒരു കാലമായിരുന്നു അന്ന്. അപ്പൊ ആ 1 രൂപയുടെ നാലിലൊരു ഭാഗമാണ് ഒരു കഥ എഴുതിയാൽ ബഷീറിന് കിട്ടിയിരുന്നത്. അങ്ങനെ ബഷീർ കഥാകാരനായിട്ട് കൂടുതലും കഥ എഴുതാനായിട്ട് ഒരു സ്ഥലം തനിക്ക് പറ്റിയത് ഇതാണ് എന്ന് കരുതിയിട്ട് ബഷീർ വീണ്ടും തിരിച്ചെത്താണ്. എവിടേക്ക് തിരിച്ചെത്തിയത്? എറണാകുളത്ത് നിന്ന് എങ്ങോട്ട് പോയി? എവിടേക്ക് പോയത്? വീണ്ടും കോഴിക്കോട്ടേക്ക് പോയി. ബേപ്പൂർ എന്നുള്ള സ്ഥലത്താണ് താമസിച്ചത്. ഈ ബഷീറിന്റെ രസകരമായ മറ്റൊരു കഥയുടെ പേരാണ് ഒരു മനുഷ്യൻ. അത് പറയാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് പറയുന്നു. ബഷീർ ഒരിക്കൽ ഇതുപോലെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അദ്ദേഹത്തിന് ഭയങ്കര വിശപ്പായി. കയ്യിലാണെങ്കിൽ കാശുമില്ല. അപ്പൊ എന്ത് ചെയ്യും? ബഷീറിന് ഒരു ഐഡിയ തോന്നി. ഒരു ഹോട്ടലിൽ ചെന്ന് കയറിയിരുന്നു. കഴിക്കാനുള്ളതൊക്കെ മേടിച്ച് കഴിച്ചു. കയ്യിൽ വളരെ കുറച്ച് പൈസയുള്ളൂ കയ്യിൽ. അത് കയ്യിലുണ്ടാവുമെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞ് അതിന്റെ പൈസ കൊടുക്കാനായിട്ട് നോക്കി. പൈസ കൊടുക്കാനായിട്ട് നോക്കിയപ്പോ കയ്യിലുണ്ടായിരുന്ന പൈസ കയ്യിലില്ല. നോക്കിയപ്പോ എന്താ, പോക്കറ്റ് അടിച്ചു പോയിരിക്കണു. പോക്കറ്റ് അടിക്കാന്ന് കേട്ടുണ്ടോ? നമ്മളറിയാതെ നമ്മുടെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് നമ്മളുടെ പേഴ്സ് എടുത്ത് വേറൊരാൾ കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെ ആ ഹോട്ടലിലെ പൈസ വാങ്ങുന്ന ആള്, ഹോട്ടലിന്റെ ഉടമ ബഷീറിനോട് പറയാണ്, നിന്റെ പാന്റ് അഴിക്ക്, കോട്ട് അഴിക്ക്, നിന്റെ ഡ്രസ് അഴിക്ക് എന്ന് പറഞ്ഞ് ബഷീറിന്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റാൻ പറയാണ്. ശിക്ഷയായിട്ട് നൽകുക. അവസാനം ഇട്ടിരിക്കുന്ന അടിവസ്ത്രം വരെ അഴിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആ ഹോട്ടലിൽ തന്നെ ഇരിക്കുന്ന വേറൊരാൾ വന്നിട്ട് ബഷീറിന്റെ ഭക്ഷണം കഴിച്ചതിന്റെ പൈസ അവിടെ കൊടുക്കും. എന്നിട്ട് ബഷീറിനെ വിളിച്ചുകൊണ്ടുപോകും. വിളിച്ചു കൊണ്ടുപോയിട്ട് കുറെ പേഴ്സുകൾ അയാളുടെ മുന്നിൽ നിരത്തി വെക്കും. ഇതിലേതാണ് നിന്റെ പേഴ്സ് എന്ന് ചോദിക്കും. അപ്പൊ നോക്കിയപ്പോ അതിനകത്ത് എന്തിരിക്കുന്നുണ്ടായിരുന്നു? ബഷീറിന്റെ പേഴ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ പേഴ്സ് ബഷീർ അതെടുക്കും. അപ്പൊ എന്നിട്ട് ബഷീർ ആലോചിക്കും, അയാൾ ആരായിരുന്നു എന്നെ ആ ഒരു നാണക്കേടിൽ നിന്ന് രക്ഷിച്ച? വസ്ത്രമൊക്കെ അഴിച്ചു കഴിഞ്ഞ് നമ്മളെ പോവാൻ പറഞ്ഞാൽ എങ്ങനെ പോവും? ആ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് എന്നെ സഹായിച്ച ആ മനുഷ്യന്റെ പേരാണെന്ത്? ദയ.
നമ്മുടെ സൗമ്യ ടീച്ചർ, വളരെ സന്തോഷമുണ്ട് ടീച്ചറെ വീണ്ടും ഈ സ്കൂളിലേക്ക് വരുമ്പോൾ. എല്ലാ കാലത്തും നമ്മുടെ സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സൗമ്യ ടീച്ചർക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിൽ നല്ല അഗൈതവമായ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അമ്മ ബഷീറിന്റെ പെങ്ങള്. ഇതെന്റെ ആട്, ഇതിനെ ആർക്കും കണ്ടുകൂടാ. ഇവളെല്ലാം കട്ടുന്നത്ര. എന്നാ എനിക്കിതിനെ പെരുത്തിഷ്ടാ. ഈ ആട്ടുംപാല് വിറ്റിട്ട് അഞ്ചാറാള് കഴിയണത്.